പൊട്ടിത്തെറിച്ചുണ്ടായിട്ടുള്ള ഒരു മൗണ്ടനാണ്. അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളോട് കിടക്കണതാണ്. ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, don't enter the crater. ഞാൻ അതിൻ്റെ സ്റ്റോൺസ് കാണിച്ചു തരാം കേട്ടോ. മൗണ്ടൻ പൊട്ടിത്തെറിച്ച് കുറേ പേര് പോയി വന്ന് നിൽക്കുന്നുണ്ട്. ഒരു ചേച്ചി നിൽക്കണു. ആ കയറി താഴ്ത്തി ഇപ്പം മുകളിലേക്ക് പോയിട്ട് വന്നിട്ടുള്ള കേട്ടോ. Thank you, thank you so much. അപ്പുറത്ത് ബീച്ച്, വെള്ളം, നല്ല മണ്ണൊക്കെ കണ്ടോ, കരിമണലാണ്. കാരണം ഇതിൻ്റെയൊക്കെ ഇത് കിടക്കുന്നതാ. Mangare mountain, Mangare mountain. താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റോൺ കിടക്കണ കാണാം. ഈ പൊട്ടിത്തെറിച്ചിട്ട് ലാവ പൊട്ടിത്തെറിച്ചുണ്ടായിട്ടുള്ള കല്ലുകൾ. See, damage in areas being restored. Please help us care for the mangrove staying off the area. ഇതെല്ലാം അതിനുള്ളിലേക്ക് മുകളിലേക്ക് കടക്കാൻ പാടില്ല. പറ്റുകയാണെങ്കിൽ ഇത് മൗണ്ടനിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. അതിന് താഴത്തെ കാണുന്ന വിശേഷങ്ങളാണ് ഇതൊക്കെ, വീടുകളും ബീച്ചും കാര്യങ്ങളൊക്കെ. മുമ്പിൽ നടക്കുന്ന നമ്മുടെ കൂടെ ഉള്ളവരാട്ടാ, നമ്മുടെ കൂടെ വന്നവരാ. എളുപ്പമല്ല നടക്കാൻ, എന്നാലും നമ്മൾ നടക്കണം. ഇത് ഞാൻ ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സിലാണ്. വീഡിയോയുടെ സൂമിങ് ഞാൻ കണ്ടോ, വീഡിയോ സൂമിങ് കണ്ടോ.
ഇനി നമുക്ക് അടുത്ത ലൈവ് മൗണ്ടൻ മുകളിലേക്ക് എത്തിയിട്ട് ഞാൻ ലൈവ് തരാം. ഓക്കെ.